ഇന്നെന്റെ രാത്രി മാഞ്ഞു മറഞ്ഞ് നാളെയുടെ പ്രഭാതം പൊട്ടിവിടറുമ്പോൾ കതർധാരികളായ കോൺഗ്രസുകാരൻ കാവിയടിയുന്ന വർത്തമാനകാലത്ത് ആലത്തൂരിന്റെ മണ്ണിൽ നിന്നും വിശ്വസനീയമായ ഒരു പാർലമെന്റേറിയനെ നിങ്ങൾക്ക് സമ്മാനിക്കാൻ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി വമ്പിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ എന്ന് ഇന്നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ആലത്തൂരിന്റെ മണ്ണും വിണ്ണും തൊട്ടറിഞ്ഞ ജനനായക, ആലത്തൂരിന്റെ സാധാരണക്കാരന്റെ ജനഹൃദയങ്ങളിൽ കൂടുകൂട്ടിയ ജനനായക, ആലത്തൂരിന്റെ ഗ്രാമനഗര ഹൃദയ വീഥികളിലൂടെ സഞ്ചരിച്ച സാധാരണക്കാരനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച അവനോടൊപ്പം അധികാരവർഗത്തിന്റെ നെറുകേടുകൾക്കെതിരെ പോരാട്ടത്തിന്റെ പടയണി തീർത്ത പടനായക, ആലത്തൂരിന്റെ മണ്ണിൽ ഉദിച്ചുയർന്ന ജനനായക സഖാവ് കെ രാധാകൃഷ്ണനിതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി തന്റെ പ്രിയ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ എന്ന് നിങ്ങളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
ഇൻക്ലാബ് സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
സഖാവ് രാധേട്ടന് അഭിവാദ്യങ്ങൾ.
വന്നോ? വണ്ടി വന്നോ?
വന്നില്ല, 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 വന്നില്ല,
വർഗീയ വിധ്വംസനത്തിന്റെ വിഷച്ചെടികൾ മുളപ്പിക്കുന്ന സംഘപരിവാരത്തിന്റെ ഭരണത്തിനെതിരെ പ്രതിരോധത്തിന്റെ കോട്ട തീർക്കാൻ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സഖാവ് കെ രാധാകൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഇന്നാട്ടിലെ നല്ലവരായ പ്രബുദ്ധരായ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ആലത്തൂരിന്റെ മണ്ണിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ പോരാളി പാർലമെന്റിൽ എത്തുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പാവപ്പെട്ടവന്റെ ഉന്നമനത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ധീരനായ വിപ്ലവകാരി, കേരളത്തിന്റെ സാധാരണക്കാരുടെ ജീവിത മാറ്റങ്ങൾക്കായി നിരവധി സാമൂഹിക പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ജനനായകൻ, മലയാളിയുടെ മണ്ണിനെയും മനസ്സിനെയും തൊട്ടറിഞ്ഞ മനുഷ്യ സ്നേഹത്തിന്റെ നേർരൂപ, ചേലക്കരയിൽ വികസനത്തിന്റെ പൂക്കാലം തീർത്ത വികസന നായകൻ സഖാവ് കെ രാധാകൃഷ്ണനിതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ആലത്തൂരിന്റെ ജനനായകൻ സഖാവ് കെ രാധാകൃഷ്ണൻ തന്റെ പ്രിയ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. നൃത്തങ്ങളും നൃത്തച്ചുവടുകളും തെയ്യങ്ങളും തെയ്യക്കോലങ്ങളും കരിമ്പനകൾ ചുടുകാറ്റിനോട് കിന്നാരം പറയുന്ന ആലത്തൂരിന്റെ താവഴിയിൽ നിന്നും മാറ്റമെന്ന ശംഖനാദം മുഴക്കിക്കൊണ്ട് സഖാവ് കെ രാധാകൃഷ്ണനിതാ ആലത്തൂരിന്റെ നെറുകയിൽ ഒരു സൂര്യോദയം പോലെ ഉദിച്ചുയർന്ന ജനനായക സഖാവ് കെ രാധാകൃഷ്ണൻ തന്റെ പ്രിയ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി ഇതുവഴി കടന്നു വരുന്നു. ആസന്നമായ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ പോരാളി സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി തന്റെ പ്രിയ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. നൃത്തങ്ങളും നൃത്തച്ചുവടുകളും തെയ്യങ്ങളും തെയ്യക്കോലങ്ങളും കരിമ്പനകൾ ചുടുകാറ്റിനോട് കിന്നാരം പറയുന്ന ആലത്തൂരിന്റെ താവഴിയിൽ നിന്നും മാറ്റമെന്ന ശംഖനാദം മുഴക്കിക്കൊണ്ട് ആലത്തൂരിന്റെ നെറുകയിൽ ഒരു സൂര്യോദയം പോലെ ഉദിച്ചുയർന്ന ജനനായക, കേരളത്തിൽ വികസനാത്മകമായ വിപ്ലവത്തിന് തുടക്കം കുറിച്ച ജനനായക സഖാവ് കെ രാധാകൃഷ്ണനിതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി തന്റെ പ്രിയ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട്.
ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി എണ്ണമറ്റ സമര പോരാട്ടങ്ങളുടെ കുളമ്പടി നാദമേറ്റുവാങ്ങിയ ഈ രാജവീതികളിലൂടെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പാവപ്പെട്ടവന്റെ ഉന്നമനത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ധീരനായ വിപ്ലവകാരി, കേരളത്തിലെ സാധാരണക്കാരുടെ ജീവിത മാറ്റങ്ങൾക്ക് നിരവധി സാമൂഹിക പരിഷ്കരണങ്ങൾക്കും നേതൃത്വം കൊടുത്ത ജനനായകൻ, മലയാളിയുടെ മണ്ണിനെയും മനസ്സിനെയും തൊട്ടറിഞ്ഞ മനുഷ്യ സ്നേഹത്തിന്റെ നേർരൂപ, കേരളത്തിൽ വികസനത്തിന്റെ പൂക്കാലം തീർത്ത വികസന നായകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി തന്റെ പ്രിയ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി പാർലമെന്റിന്റെ അകത്തളങ്ങളിലേക്ക് ആനയിക്കണമേ എന്ന് ഇന്നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ് ആലത്തൂരിന്റെ ജനനായകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.